Hello everyone, this is FN spot for info. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സ്ഥാപനത്തെ പറ്റി പരിചയപ്പെടുത്താനാണ് പോകുന്നത്, CMVM Better Change School. നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട്, എത്ര പേര് കേട്ടിട്ടില്ല എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇതൊരു ഓൺലൈനായിട്ട് നടന്നു പോകുന്നൊരു സ്ഥാപനമാണ്. ഇതിൻ്റെ ഓഫീസ് വരുന്നത് പൂനൂരാണ്. ഓൺലൈനാണെങ്കിൽ കൂടെ പൂനൂർ ഇതിൻ്റെ ഓഫീസ് വരുന്നുണ്ട്, കോഴിക്കോട്. ഇവിടെ നമുക്ക് ഒരുപാട് വിധം കോഴ്സസ് പഠിക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ കോഴ്സസ് പഠിക്കാം. മുതിർന്ന കഴിഞ്ഞ് 10 വരെ ബോയ്സിന് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. 10-ാം ക്ലാസ്സിന് ശേഷം ഗേൾസിനായിരിക്കും ക്ലാസ് വരുന്നത്. ഇത് വുമൺ എംപവർമെൻറ്റിന് വളരെ പ്രാധാന്യം നൽകുന്നൊരു സ്ഥാപനം കൂടെയാണ്. കാരണം ഇവിടെയുള്ള മെൻറ്റേഴ്സ് എല്ലാം വുമൺസാണ്. വീട്ടിലിരുന്നു കൊണ്ട് നല്ലൊരു വരുമാനം നേടാൻ വേണ്ടി ഇതിൽ ഒരുപാട് വുമൺസ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കൊടുക്കുന്ന കോഴ്സസിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇതാണ് English, advanced English. അതായത് ഇംഗ്ലീഷിൽ നമ്മൾ കുറച്ചുകൂടി മുതിർന്ന രീതിയിൽ പറയാൻ പഠിക്കാനൊക്കെ. ഇതൊരു മാസത്തെ കോഴ്സാണ്. ഇവിടുത്തെ പ്രത്യേകത, ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എവിടെയും കോഴ്സ് തരില്ല. വിശ്വസ്തമായിട്ട് പോകുന്നതാണ്. ഇപ്പോൾ ഒരുപാട് സെക്ഷനായി ഇതിൻ്റെ 3 വർഷത്തിൻ്റെ മുകളിലായി ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്. അത് ഇതിൻ്റെ സക്സസ് കൊണ്ട് മാത്രമാണ്. ഏതൊരു കോഴ്സിനും 500 രൂപയാണ് ഇവിടെ ഫീ വരുന്നത്. എല്ലാ കോഴ്സിനും മാസം 500 രൂപ. ഇതിൽ നിന്ന് വെറും വേരിയേഷൻ വരുന്നത് ഇൻഡിവിജ്വൽ ട്യൂഷനാണ്. ഒരു ടീച്ചർക്ക് ഒരു കുട്ടി എന്നുള്ള രീതിയിൽ ക്ലാസ് എടുക്കുമ്പോൾ മാത്രമേ ഇതിൽ വേരിയേഷൻ വരുന്നുള്ളൂ. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ പേടി വേണ്ട, അത് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സാണ്. എല്ലാം ഒരു മാസത്തെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചകളിൽ ഒഴിവ് കൊടുക്കുന്ന രീതിയിലാണ് എല്ലാ ക്ലാസ്സും നടന്നു പോവുക. ബാക്കിയുള്ള എല്ലാ ദിവസവും ഉണ്ടാവും. നമുക്കിഷ്ടപ്പെടുന്ന, നമുക്ക് പറ്റുന്ന കൺവീനിയൻ്റ് ആവുന്ന സമയമനുസരിച്ച് നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് വരുന്നത് അഡ്വാൻസ്ഡ് ഹിന്ദി. ഇവിടെ അഡ്വാൻസ്ഡ് മാത്രമല്ല കേട്ടോ കൊടുക്കുന്നത്, ബേസ് ക്ലാസ്സും കൂടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിക്ക് ബേസ് അറിയില്ലെങ്കിൽ പിന്നെ ആ കുട്ടിക്കൊന്നും ചെയ്യാനില്ല ആ വിഷയത്തെ പറ്റി. അപ്പോൾ ഇംഗ്ലീഷ്, ഹിന്ദി, അറബി, അതുപോലെ മാത്സ്, ഈ വിഷയങ്ങളുടെയൊക്കെ ബേസ് ക്ലാസ്സസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ മാത്സിൻ്റെ ക്ലാസ് ഉണ്ട്. പിന്നെ ഇതിൽ വളരെ ഒരു കൂടുതൽ പേര് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തൊരു സംഭവമാണ് ഇവിടുത്തെ ടൈലറിങ് ക്ലാസ്. തയ്യൽ പഠിക്കാം. 3 രീതിയിൽ ടൈലറിങ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് 3 സെക്ഷനായിട്ട്, tailoring 1, tailoring 2, tailoring 3. Tailoring 1-ൽ വരുന്നത് നമ്മളെ കോഴ്സസ് ആയിട്ടുള്ള ലേഡീസ് ഡ്രസ്സസിൽ വരുന്ന പെറ്റിക്കോട്ട്, ചുരിദാർ മുതലായ 15 ഐറ്റംസാണ് പഠിപ്പിക്കുന്നത്. 2 മാസത്തെ കോഴ്സാണ്. ആദ്യത്തെ ഒരു മാസം 8 വീതം ഡ്രസ്സുകളും പിന്നെ 7 വീതം ഡ്രസ്സുകളും കൂടെ പഠിപ്പിച്ചിട്ട് 15 വീതം ഡ്രസ്സുകളാണ് 2 മാസത്തിനുള്ളിൽ പഠിപ്പിക്കുന്നത്. ഒന്നും അറിയാത്തവർക്കും അറിയുന്നവർക്ക് അതനുസരിച്ചും പഠിക്കാവുന്നൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ സെക്കൻഡ് വരുന്നത് ബോയ്സിൻ്റെ ഷർട്ട്, പാൻറ്റ്, അതുപോലെ കോട്ട് മുതലായ സാധനങ്ങളൊക്കെ പഠിപ്പിക്കുന്നതാണ് ടൈലറിങ് 2. ടൈലറിങ് 3-ൽ വരുന്നത് സാരിയുടെ ബ്ലൗസ് രണ്ട് രീതിയിൽ അടിക്കുന്നത് ഇതാണ് ഒരു മാസം കൊണ്ട് പഠിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ടൈലറിങ്ങിൻ്റെ കേസിൽ വന്നു കഴിഞ്ഞാൽ പറയാനുള്ളത്. പിന്നെ അടുത്തതായിട്ട് നിങ്ങളുടെ കുട്ടികളെ പറ്റി അറിയാനും അവരെ നമുക്ക് അനലൈസ് ചെയ്യാനും കാര്യങ്ങൾക്കും പാരൻറ്റിങ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നൊരു സെക്ഷനാണ് ബട്ടർഫ്ലൈ വർക്ക്ഷോപ്പ്. ഇതും ഓൺലൈനായിട്ട് നമ്മുടെ സ്ഥാപനം കൊടുക്കുന്നുണ്ട്. അതുപോലെ പേപ്പർ ക്രാഫ്റ്റ്, കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ വീട്ടിലിരിക്കുമ്പോൾ പേപ്പർ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതിന് അഭിരുചിയുള്ളവർക്കും പിന്നെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ഏത് നേരം നമ്മൾ ഫോണിലൊക്കെ മാക്സിമം കുറക്കണം. അപ്പോൾ വേണ്ടി കുട്ടികൾക്കൊക്കെ വെക്കേഷനോ കാര്യങ്ങളോ അതുപോലെ ഫ്രീ ടൈം ആകുമ്പോൾ കുറച്ചുകൂടി ക്രാഫ്റ്റോ വീട്ടിലിരുന്ന് പാരൻസിനും ഇത് ചെയ്യാം കേട്ടോ. ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിൽ ഇങ്ങനെ അലങ്കരിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാമല്ലോ. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. നെഹ്റു ഹാറ്റ്, പേപ്പർ ബാഗ്, ഇതൊക്കെ ചെറിയ കുട്ടികളുടേതാണ്. വലിയവരുടെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെ വരുന്നുണ്ട്. പിന്നെ മലയാളം, പൊതുവേ ഈ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് മലയാളം ഭയങ്കര ടഫായിട്ടാണ് വരാറ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അവർക്കൊക്കെ മലയാളം ബേസ് തൊട്ട് പഠിപ്പിക്കുന്ന രീതിയിൽ ക്ലാസ്സസ് പോകുന്നുണ്ട്. പിന്നെ നല്ലൊരു ആർട്ട് ഓഫ് പാരൻറ്റിങ്ങിൻ്റെ നല്ല നമുക്ക് സൈക്കോളജിക്കലി പ്രൂവൺ ആയിട്ടുള്ള മെത്തേഡ്സിലൂടെ ഇങ്ങനെ നല്ല രീതിയിലൊരു പാരൻ്റ് ആവാം, അങ്ങനത്തേനെ പറ്റിയുള്ള ക്ലാസ്സസൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇതിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഞാൻ താഴെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ, അതിലെല്ലാവരും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ കൂടുതലായിട്ട് അറിയണമെങ്കിൽ അതിൽ നിന്ന് അഡ്മിൻസിനോട് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഒരുപാട് പേരുടെ പരാതിയാണ് കുട്ടിക്ക് പഠനത്തിൽ പിന്നോക്കമാണെന്നുള്ള രീതിയിൽ. അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഈ RST, remedial student training. കുട്ടികളുടെ പഠന മികവും കാര്യങ്ങളൊക്കെ പുലർത്താൻ വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു കോഴ്സാണ്. ഇത് വളരെ വ്യത്യസ്തമായിട്ട് അങ്ങനെ പൊതുവേ നോർമലി കണ്ടുവരാത്ത രീതിയിലുള്ളൊരു കോഴ്സാണ് ചേഞ്ച് your mind set. നമുക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി, അതുപോലെ ഒരുപാട് ക്വാളിറ്റീസ്, നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ, അങ്ങനത്തെ ക്വാളിറ്റീസൊക്കെ ഉയർത്താൻ വേണ്ടിയുള്ളൊരു നമ്മളുടെ ജീവിത ലക്ഷ്യം നേടാൻ നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ക്വാളിറ്റീസ് നമുക്ക് വേണം. അതിനൊക്കെ നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു കോഴ്സാണ് ചേഞ്ച് your mind set എന്നുള്ള രീതിയിൽ നമ്മളിവിടെ കൊടുക്കുന്നത്. പിന്നെ ഇംഗ്ലീഷ് ഗ്രാമർ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഗ്രാമർ പൊതുവെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിനു വേണ്ടി ഇംഗ്ലീഷ് ഗ്രാമറിന് വേണ്ടി മാത്രം ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഖുർആൻ തജ്വീദ് പഠിക്കാനൊക്കെ ഉള്ള ക്ലാസ്സസ്, അത് 3 മാസത്തെ ക്ലാസ്സാണ്. ഓരോ മാസത്തിലും 500 രൂപയാണ് ഫീ വരുന്നത്. പിന്നെ ക്രോഷറ്റ് വർക്ക് അറിയാലോ, ഇതുപോലെ താഴെ കൊടുത്തിട്ടുള്ള ചിത്രം പോലെ തന്നെ ഉള്ള രീതിയിൽ നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നത്. ഫസ്റ്റ് മന്തിലും സെക്കൻഡ് മന്തിലും, ഫസ്റ്റ് മന്തിൽ നമ്മൾ ബേസിക് സ്റ്റിച്ചസും കാര്യങ്ങളൊക്കെയാണ് പഠിക്കുക. സെക്കൻഡ് മന്തിൽ shoe, frock, granny mat, sweater ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കും. പിന്നെ ഖദീസത്തുൽ ബുർദ മനപ്പാഠം പഠിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി ഉണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റാർട്ടിങ് തൊട്ട് ഒന്നും അറിയാത്തവർക്ക് പോലും പഠിച്ചെടുത്തൊരു ചരിത്രമുണ്ട്. ഓക്കെ, ഇതിലേതെങ്കിലും 2 months കോഴ്സാണിത് വരുന്നത്. പിന്നെ ഹെയർ ആക്സസറീസ് മേക്കിംഗ്, ഇതിപ്പോൾ ഇന്നത്തെ കാലത്ത് നല്ല വരുമാനമാർഗ്ഗമാക്കാൻ പറ്റുന്നൊരു അവസരമാണ്. നമുക്കിത് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്. ഇനി ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പഠിപ്പിച്ചു കൊടുത്തിട്ടും വരുമാനം ഉണ്ടാക്കാം. ഈ CMVM അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ നിങ്ങൾക്ക് തരും. നമുക്ക് ഒരുപാട് പേർക്ക് കമ്പ്യൂട്ടർ പഠിക്കാനൊക്കെ താല്പര്യമുണ്ടാവും. പക്ഷേ കമ്പ്യൂട്ടർ ഇല്ലെങ്കിൽ കൂടെ മൊബൈൽ ഫോൺ വെച്ചിട്ട് തന്നെ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സും കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളൊരവസരം തരുന്നുണ്ട്. ഇതിനും മാസം 500 രൂപയാണ് ഫീ വരുന്നത്. പിന്നെ എന്താ നമ്മുടെ വിവാഹ ജീവിതം അതിൻ്റെ ഉള്ളിലുള്ള സ്നേഹവും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തരാനുള്ള ക്ലാസ് വരുന്നുണ്ട്. അതിനൊക്കെ അഡ്മിഷൻ വേണമെങ്കിൽ എന്തായാലും പറയാം. രോഗം, മരണം, സംസ്കാരം, ഈ രോഗികളെ എങ്ങനെ പരിപാലിക്കണം അങ്ങനത്തെ കാര്യങ്ങളും അതുപോലെ മയ്യത്തിനെ കുളിപ്പിക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസ്സസ് വരുന്നുണ്ട്. പിന്നെ ക്രാഫ്റ്റ് വർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിങ്ങിൻ്റെ ക്ലാസ്. കുട്ടികൾക്ക് വരയ്ക്കാനും പെയിൻറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളാവും. അവരുടെ അഭിരുചി വളർത്താനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാവും. പിന്നെ യാസീൻ, കഹ്ഫ് സൂറത്തുകൾ മഹ്റജ് പ്രകാരം തജ്വീദ് അനുസരിച്ച് പഠിക്കാനുള്ളൊരു 2 മാസത്തെ കോഴ്സ് വരുന്നുണ്ട്. സജദ, അർ-റഹ്മാൻ, മുൽക്ക് ഈ മൂന്നും മഹ്റജ് പ്രകാരം തജ്വീദ് അനുസരിച്ച് പഠിക്കാൻ. ഇത് സെലക്റ്റീവായിട്ട് പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സൂറത്ത് നമ്മൾ അത്രയും പെർഫെക്റ്റായിട്ട് എഴുതാൻ വേണ്ടിയാണ്. പിന്നെ സ്പോക്കൺ ഹിന്ദി, നമുക്ക് ചില ആൾക്കാർക്ക് നല്ല വിവരം ഉണ്ടാവും, പക്ഷേ സംസാരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഹിന്ദിയിലൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ക്ലാസ്സാണ് സ്പോക്കൺ ഹിന്ദി. ഇതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷും സ്പോക്കൺ ഇംഗ്ലീഷും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും കോഴ്സിനോ ഏതെങ്കിലും ഡീറ്റെയിൽസോ കൂടുതലായിട്ട് അറിയണമെങ്കിൽ എന്തായാലും ചോദിക്കി, കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പറ്റുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you for watching.